Sadya പൂർണ്ണമാവണമെങ്കിൽ നല്ലൊരു പ്രഥമൻ കൂടിയേ തീരൂ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചക്ക പ്രഥമൻ. ഇത്തവണ വരിക്ക ചക്ക കിട്ടിയപ്പോൾ അത് ശർക്കരയിൽ നന്നായിട്ട് വരട്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കവരട്ടി കൊണ്ടാണ് ഇന്നത്തെ പ്രഥമൻ ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ചക്കവരട്ടി ചേർത്ത് തേങ്ങയുടെ മൂന്നാം പാലും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കരയും കൂടെ ചേർക്കാം. നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് കൂടെ ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നീട് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ചു കുറുകി വരുമ്പോൾ അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് തിളയ്ക്കുന്നതിന് മുമ്പ് യോജിപ്പിച്ച് ചൂടാക്കി വാങ്ങി വയ്ക്കുക. പിന്നീട് നെയ്യിൽ കശുവണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ ചക്കപ്രഥമൻ റെഡി. അപ്പോൾ എൻജോയ്.